ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ചാവക്കാട് എടക്കഴിയൂരിൽ മദ്രസ അധ്യാപകൻ ഒൻപത് വയസ്സുകാരിയെ ചെരുപ്പ് കൊണ്ട് മുഖത്തടിച്ചതായി പരാതി. അധ്യാപകനെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് വിദ്യാർത്ഥിനിയുടെ മാതാവ് പോലീസിൽ പരാതി നൽകി. എടക്കഴിയൂർ അൽ മദ്രസത്തുൽ ഖാദ്രിയയിൽ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന എടക്കഴിയൂർ പഞ്ചവടി സ്വദേശിനിയായ ഒൻപത് വയസ്സുകാരിയെയാണ് അധ്യാപകൻ ചെരുപ്പ് കൊണ്ട് മുഖത്തടിച്ചത്. ക്ലാസ്സിൽ കുട്ടികൾ വഴക്ക് കൂടിയെന്ന് പറഞ്ഞാണ് സംഭവത്തിൽ ഉൾപ്പെടാത്ത തന്റെ മകളെ അധ്യാപകൻ മർദ്ദിച്ചതെന്ന് മാതാവ് നൂർജഹാൻ പറഞ്ഞു. ഇതിനു പുറമെ വടിയുപയോഗിച്ച് കാലിൽ അടിക്കുകയും കാലുകൊണ്ട് ചവിട്ടി ഞെരുക്കുകയും ചെയ്തു. അടിയേറ്റതിനെ തുടർന്ന് മുഖത്ത് നീരുണ്ട്, കാലിനും പരിക്കേറ്റു. വിദ്യാർത്ഥിനിയെ ചാവക്കാട് താലൂക്ക് ആശുപത്രിയിലും പിന്നീട് ഹയാത്ത് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ ചാവക്കാട് പോലീസ് സ്റ്റേഷനിലും ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്കും പരാതി നൽകിയതായി നൂർജഹാൻ പറഞ്ഞു.
പതിമൂന്നാം തീയതി രാവിലെ മദ്രസയിലേക്ക് പോയതാണ് എൻ്റെ മോള്. മദ്രസയിൽ നിന്ന് പിന്നെ രാവിലെ ഒമ്പത് മണിക്ക് ശേഷം മദ്രസയുടെ അടുത്തുള്ള വീട്ടിൽ നിന്ന് ഒമ്പത് മണിക്ക് തന്നെ അടുത്ത വീട്ടിൽ നിന്ന് ഫോൺ വന്നതാണ്. കുട്ടിക്ക് തീരെ നടക്കാൻ പറ്റണില്ല, കുട്ടീനെ ഉസ്താദ് അടിച്ചതാന്ന് പറഞ്ഞിട്ട് ഫോൺ വന്നതാണ്, അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ട്. ഞാനും അടുത്ത വീട്ടിലത്തെ എൻ്റെ കൂട്ടുകാരും കൂടി പോയിട്ട് മോളെ ചെന്ന് നോക്കുമ്പോ മോൾക്ക് നടക്കാൻ തീരെ പറ്റണ്ടായിരുന്നില്ല. കാലിങ്ങനെ വികലാംഗന്മാരെ പോലെയാണ് നടക്കണ്ടായിരുന്നത്. കവിളിലും കണ്ണിന്റെ അവിടെയായിട്ട് നല്ല വീർപ്പും കണ്ണിന്റെ ചുവപ്പ് കളറൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ചോദിച്ചപ്പോ ഉസ്താദ് അടിച്ചതാന്ന് പറഞ്ഞ് ആ കുട്ടീനെ അല്ലാതെ വേറെ ഞങ്ങളടുത്ത ക്ലാസ്സിൽ പഠിക്കണ രണ്ട് കുട്ടികൾക്കും അതേപോലെ ഉസ്താദിന്റെ ചെരുപ്പുകൊണ്ടും കൈ കൊണ്ടൊക്കെ അടി കിട്ടിയിട്ടുണ്ട്. ഒരു രക്ഷിതാവ് ഈ കുട്ടികളെ അടിക്കണത് കണ്ടിട്ട് അവിടെ ഓടിച്ചെന്നിട്ട് ഉസ്താദ്മാരായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഞങ്ങള് കുട്ടീനെ കൊണ്ടുവന്ന് ഒരു അതിന്റെ അപ്പക്കും കമ്മിറ്റിക്കാരും എല്ലാം ഇടപെട്ട് എന്താ വെച്ചാ ചെയ്യാ, നല്ല നിലക്ക് അവസാനിപ്പിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളപ്പോ കുട്ടീനെ ഡോക്ടറുടെ അടുത്തേക്ക് കൊണ്ടുവന്ന് കുട്ടീനെ ഡോക്ടറെ കാണിച്ചപ്പോ ചാവക്കാട് ഹോസ്പിറ്റലിൽ നിന്നാണ് എക്സ്റേയും കാര്യങ്ങളും എടുത്തപ്പോ എല്ല് പൊട്ടിയിട്ടുണ്ട്, അവിടെ ഡോക്ടർ ഇല്ലാത്തതുകൊണ്ട് പുറത്ത് കാണിക്കാൻ പറഞ്ഞു കുട്ടീനെ. അപ്പൊ ഞങ്ങള് ഹയാത്ത് ഹോസ്പിറ്റലിൽ രതീഷ് ഡോക്ടറെ ക്ലിനിക്കിൽ കുട്ടീനെ കാണിച്ചിട്ട് അവിടുന്ന് കുട്ടിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പിന്നെ കമ്മിറ്റിക്കാരൊരു തീരുമാനത്തിൽ എത്താന്ന് പറഞ്ഞതിന്റെ ഇതിൽ നമ്മൾ വീട്ടിൽ പോവാണ് ഉണ്ടായത്. വീട്ടിൽ നിന്ന് പിന്നെ അന്നും പിറ്റേന്നൊക്കെ വൈകിട്ടുള്ള ചർച്ചകളിൽ വൈകിട്ട് ഉച്ചക്ക് വൈകിട്ട് ചർച്ച ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ ഉസ്താദ് ഉണ്ടായിരുന്നില്ല. പിന്നെ രാത്രിയിൽ രണ്ട് മണി വരെ ചർച്ച ഉണ്ടായിരുന്നു. ആ രണ്ട് മണിയുടെ ചർച്ചയിൽ അവര് ഉസ്താദിനെ മദ്രസയിൽ നിന്ന് പിരിച്ചു വിടാന്നും പിന്നെ ഉള്ള കുട്ടിയുടെ കാര്യങ്ങൾക്കുള്ള ഒരു ഫണ്ട് നമുക്ക് തരാന്നും അതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മഹല്ലിയിൽ മറ്റു പല പ്രശ്നങ്ങളുണ്ടാവും. ഞാനാണെങ്കിൽ ഒരു രണ്ടാമത് വിവാഹം കഴിച്ച ഒരു വ്യക്തിയാണ്. കുട്ടികളുടെ ഉപ്പയല്ല എൻ്റെ കൂടെ ഉള്ളത്. അപ്പൊ അത് നിക്കാഹ് കഴിച്ചിട്ടാണോ ജീവിക്കണം? അപ്പൊ അത് മഹലിന്റെ എതിരായിട്ടുള്ള പല പ്രശ്നങ്ങളും ഞങ്ങൾക്ക് നേരിടേണ്ടി വരും എന്ന് പറഞ്ഞ കാരണം ഞങ്ങൾ ആ ഒരു തീരുമാനത്തിൽ പരാതിയായിട്ട് മുന്നോട്ട് പോവാതെ അതിന് അവര് പറഞ്ഞ ആ ഒരു രീതിയിൽ കൂടെ നമുക്ക് പോവാമെന്നുള്ള ചിന്തയിൽ അങ്ങനെ ആ പരാതി കൊടുക്കാണ്ടിരുന്നതായിരുന്നു. പത്തൊമ്പതാം തീയതി രാവിലെ ഒരു ചർച്ച വെച്ചിട്ടുണ്ടായിരുന്നു. അന്ന് അവരാ പറഞ്ഞൊരു ഫണ്ട് സെറ്റിൽമെന്റ് ചെയ്യാന്നും മറ്റുള്ള കാര്യങ്ങൾ ഉസ്താദിനെ പിരിച്ചുവിടുന്ന ആ സംഭവങ്ങളൊക്കെ ഒരു രേഖ മൂലം ഞങ്ങൾക്ക് എഴുതി തരാന്നും പറഞ്ഞ ആ സംഭവം പത്ത് മണിക്ക് ശേഷം അവർ ചർച്ചയ്ക്ക് പോയപ്പോ അങ്ങനെ ഒരു സംഭവം മദ്രസയിൽ ഉണ്ടായിട്ടില്ലാന്നും ഞങ്ങൾക്ക് എന്താണോ ചെയ്യാൻ പറ്റാന്നുണ്ടെങ്കിൽ ചെയ്തോളാനുമാണ് മദ്രസ കമ്മിറ്റിയും മദ്രസയിൽ ഉത്തരവാദിത്തപ്പെട്ട ആളും ഞങ്ങളോട് സംസാരിച്ചത്. ഞങ്ങൾ ചാവക്കാട് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ഇനി ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്ക് പരാതി കൊടുക്കുന്നുണ്ട് ഞങ്ങൾ. അപ്പൊ എന്റെ കുട്ടിക്ക് ഉണ്ടായ ഒരു സംഭവം ഇനി ഒരു കുട്ടിക്ക് വരാൻ പാടില്ല. അതിന്റെ പേരിൽ ആ ഉസ്താദ് ഇനി ആ മദ്രസയിൽ ഉണ്ടാവാൻ പാടില്ല. വ്യക്തമായിട്ട് എന്റെ മോൾക്ക് നല്ലൊരു നീതി ഞങ്ങൾക്ക് കിട്ടണം. അതാണ് അതിനാണ് ഞാൻ ഇതിന്റെ ഈ കേസും കാര്യങ്ങളുമായിട്ട് പിന്നാലെ പോണത്. അതിന് എനിക്കൊരു നല്ലൊരു നീതി കിട്ടണം.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.